നമസ്കാരം കഴുത്തിൻ്റെ ബാക്കിലും കക്ഷയത്തിലും മുട്ടിൻ്റെ ബാക്കിലൊക്കെ തന്നെ നല്ല കറുപ്പ് നിറത്തിൽ വരിക അല്ലെങ്കിൽ വെൽവെറ്റി കളറായിട്ട് സ്കിന്ന് കട്ടി കൂടി വരിക ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട് ആദ്യം മുന്നേ നല്ല കളറുള്ള സ്കിന്നായിരുന്നു ഡോക്ടറെ പിന്നെ പെട്ടെന്നാണ് ഇങ്ങനെ കറുപ്പ് കളർ കൂടി വന്നത് സ്കിന്നൊക്കെ നല്ല കട്ടിയായിട്ട് വരികയാണെന്നൊക്കെ പറയാറുണ്ട് ഇങ്ങനെ കാണുന്ന ഒരു കണ്ടീഷനാണ് അക്കാൻതോസിസ് നൈഗ്രിക്കൻസ് എന്നത് ഈ പേര് ഒരുപക്ഷേ സാധാരണക്കാർക്ക് സുപരിചിതമല്ലെങ്കിലും ഈ ലക്ഷണങ്ങൾ ഒരുപാട് പേർക്ക് കാണാറുണ്ട് ഇങ്ങനെ കാണുന്ന ഒരു കണ്ടീഷനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത് న్ట ఆఫిలూర్ సీనియర్ కన్సల్టెంట్ డక్టర్ బాసస్ హోమ్యో హోస్పిటల్ పండికడ మలపురం జిల్లా കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കറുപ്പ് വരുന്നത് അല്ലെങ്കിൽ കക്ഷത്തിൻ്റെയൊക്കെ കറുപ്പ് വരുന്നതൊന്നും ഒരുപക്ഷെ വലിയ പ്രശ്നമല്ല ഒരു അസുഖമല്ല എങ്കിൽ കൂടെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഒരുപാട് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളെ മുന്നേ കൂട്ടി നമുക്ക് ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണങ്ങളാണ് ഈ കറുപ്പ് നിറത്തിൽ വരുന്നത് ഇത് പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് മൊത്തം ശരീരം കറുപ്പ് നിറായിട്ട് വരിക അല്ലെങ്കിൽ കഴുത്തിൻ്റെ ബാക്ക് മൊത്തമായിട്ട് കറുപ്പ് നിറം വരിക എന്നുള്ളതല്ല സാവധാനം തന്നെയാണ് ഈ കറുപ്പ് നിറം കൂടി കൂടി വരുന്നത് ഒരുപക്ഷെ ആദ്യം തന്നെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ഒന്ന് കറുപ്പ് നിറായിട്ട് വരിക അല്ലെങ്കിൽ അതേപോലെ മുഖത്തിൻ്റെ രണ്ട് സൈഡുകളിൽ കറുപ്പ് വരിക ചില ആൾക്കാർക്ക് ബാക്കിലാണ് ആദ്യം തന്നെ വരിക ഇങ്ങനെ ഓരോരോ സ്ഥലത്താണ് ഇത് ഫസ്റ്റ് കാണപ്പെടുക പിന്നീട് അത് സ്പ്രെഡായിട്ട് പല ഭാഗങ്ങളിലും കൂടുതലായിട്ട് വരാം ചെയ്യുക ചില ആൾക്കാർക്ക് നെറ്റിയൊക്കെ ഫുള്ളായിട്ട് കറുപ്പ് നിറത്തിൽ കാണാറുണ്ട് അവർ ആദ്യം ഇത് ഒരുപാട് വെയിൽ കൊണ്ടിട്ടാണ് വന്നതെന്നൊക്കെ പക്ഷെ പിന്നെയാണ് ഇത് നമ്മുടെ ഓരോ ടെസ്റ്റുകളോ കാര്യങ്ങളോ ചെയ്ത് നോക്കുമ്പോഴാണ് ആ ഇന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടെന്നില്ല തന്നെ അവർ തിരിച്ചറിയുന്നത് ഈ അക്കാൻഡോസിസ് നൈഗ്രീകൻസിന് എപ്പോഴും നമ്മളൊരു റെഡ് ഫ്ളാഗ് സൈനായിട്ടാണ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഓരോ പ്രശ്നങ്ങളെ തന്നെ നമുക്ക് പുറമേക്ക് സ്കിന്നിലാണ് ഇങ്ങനത്തെ പല ലക്ഷണങ്ങളും കാണിച്ചു തരാം അങ്ങനെ പെട്ടെന്ന് ഒരു കറുപ്പ് വന്നെന്ന് വിചാരിച്ചിട്ട് വലിയത് വലിയൊരു അസുഖമാണെന്നുള്ളതല്ല പറയുന്നത് എങ്കിൽ കൂടെ നമുക്ക് ഓരോരോ മെറ്റബോളിക് പ്രശ്നങ്ങളായിട്ടോ മെറ്റബോളിക് അസുഖങ്ങൾ എന്ന് പറയും അല്ലെങ്കിൽ അതേപോലെ തന്നെ ഷുഗറിൻ്റെ തുടക്കം പ്രമേഹത്തിൻ്റെ തുടക്കമായിട്ട് ഇങ്ങനെ പല അസുഖങ്ങൾക്കും മുന്നേ കൂട്ടി നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ഈ ഒരു ലക്ഷണത്തിനെയാണ് നമ്മൾ എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നുള്ള ഒറ്റ വേർഡായിട്ട് പറയുന്നത് ഇങ്ങനെ കാണുന്നത് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു സൈന് മാത്രമാണ് അല്ലാതെ ഇത് മാത്രം വെച്ചിട്ട് ഒരിക്കലും നമ്മളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത് െ അല്ലെങ്കിൽ ഇതിന് പുറമേ തന്നെ കുറേ ഹോം റെമഡീസും കാര്യങ്ങളും ചെയ്തു മാറ്റുക എന്നതിന് പുറമെ എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള കാരണം എന്ന് കണ്ടെത്തിയിട്ട് തന്നെ ഇതിലേക്ക് ചികിത്സയിലേക്ക് എപ്പോഴും നമ്മൾ മുന്നിട്ട് പോകണം പ്രധാനമായിട്ടും അഞ്ച് തരത്തിലാണ് ഇതിൻ്റെ കാരണങ്ങൾ പറയുന്നത് ടൈപ്പ് വണ്ണിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ജനിതകപരമായിട്ട് ജനറ്റിക്കായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ പറയും അതായത് അച്ഛനമ്മമാർക്കൊക്കെ തന്നെ ഈ ഒരു ജെ ജീനിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുട്ടികൾക്കും സ്വാഭാവികമായിട്ട് ഇങ്ങനെ കാണാം ഇത് കാര്യമായിട്ട് കാണിക്കാറുള്ളത് കക്ഷത്തിലും അതേപോലെ തന്നെ കഴുത്തിന്റെ ബാക്കിലും ഉണ്ട് രണ്ടാമതായിട്ട് എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് എൻഡോക്രൈനോപ്പതീസ് എന്ന് പറയും ഇവിടെ എന്താണെന്ന് വെച്ചാൽ തൈറോയ്ഡിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പി സി ഒഡീൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും കുഷിംഗ് സിൻഡ്രോം ഇങ്ങനെ ഒരുപാട് അസുഖങ്ങളെ ലക്ഷണങ്ങളായിട്ട് തന്നെ ഈ ഒരു എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കാണപ്പെടാറുണ്ട് ടൈപ്പ് ത്രീ എന്ന് പറയുമ്പോൾ തന്നെ ഒബീസിറ്റി ഒബീസിറ്റിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്നുള്ള തടി കൂടുക അതും കൂടുതലായിട്ട് അരക്കെട്ടിൻ്റെ ചുറ്റുള്ള വണ്ണം കൂടുക ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി കാണും മൂന്നാമത്തെ ടൈപ്പിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒബീസിറ്റി ഒബീസിറ്റിയിൽ എങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത് ഇവിടെ നമ്മൾ ഒരു അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കും ഇൻസുലിൻ വരുന്നു ഇൻസുലിൻ നമ്മൾ ഈ ഗ്ലൂക്കോസിനെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുകയും ബാക്കിയുള്ളതെല്ലാം സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു ഇവിടെ എന്താ വെച്ചാൽ ഇൻസുലിൻ പ്രൊഡക്ഷൻ പാങ്ക്രാസ് നടത്തുന്നുണ്ടെങ്കിൽ കൂടെ ബോഡി അതിനെ തിരിച്ചറിയാതിരിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരു സംഭവത്തിലേക്ക് നയിക്കുന്നു ഇൻസുലിൻ ക്രമാതീതമായി ബോഡിയിൽ കൂടുമ്പോൾ അത് കെരാറ്റിനൈസേഷൻ എന്നൊരു സംഭവത്തിലേക്ക് നയിക്കുന്നു ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സ്കിന്നിൻ്റെ പുറമേയുള്ള ലെയറിലെ കെരാറ്റിൻ എന്ന ഒരു ഘടകം കൂടുതലായിട്ട് പ്രവർത്തിക്കുകയും അവിടെ സ്കിന്നിന് ഗ്രോത്ത് ഫാക്ടർ കൂടുകയും അതുകൂടെ തന്നെ സ്കിന്നിൽ ഹൈപ്പർ പ്രോലിഫറേഷൻ നടക്കും ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ സ്കിന്ന് കട്ടി കൂടുന്നതാണ് ഇതിലേക്ക് നയിക്കുന്നത് ഇതാണ് ഒബീസിറ്റിയിൽ കൂടുതലായിട്ട് സംഭവിക്കുന്നത് ഇവർക്ക് ടൈപ്പ് ടു ഡയബറ്റീസിലേക്ക് നയിക്കാനും അതുപോലെ തന്നെ പ്രീ ഡയബറ്റീസ് എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനും പെട്ടെന്ന് തന്നെ സാധിക്കും നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കൂടുതലായിട്ട് മെഡിക്കേഷൻ എടുക്കുന്ന ആൾക്കാരാണ് എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റിറോയിഡ് കൂടുതലായിട്ട് എടുക്കുന്നവർ അല്ലെങ്കിൽ ഹോർമോണൽ പിൽസ് എടുക്കുന്നവർ ഈസ്ട്രോജൻ അല്ലെങ്കിൽ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഇതൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നവർ നിയാസിൻ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള മെഡിസിൻ എടുക്കുന്നവർ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കും ഇതേപോലെ തന്നെ അക്കാദോസിസ് നൈകൃ ൻസ് കാണപ്പെടാറുണ്ട് അഞ്ചാമത്തെ ടൈപ്പ് കൂടുതൽ കാണുന്നില്ല എങ്കിൽ കൂടെ ഒരിക്കലും നമ്മൾക്ക് തള്ളിക്കളയാൻ പറ്റാത്തൊരു വിഭാഗമാണ് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ആമാശയത്തിലോ വൻകുടലിലോ ചെറുകുടലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ക്യാൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ വരുമ്പോഴാണ് ശരീരത്തിൽ ഇതുപോലെ തുടയിടുക്കുകളിലും അതേപോലെ തന്നെ കക്ഷത്തിലും കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ തന്നെ കറുപ്പ് നിറം കാണാറുണ്ട് ചില ആൾക്കാർക്ക് പൊക്കലിന് ചുറ്റും നേവലിന് ചുറ്റുമൊക്കെ ആയിട്ടാണ് ഈ കറുപ്പ് നിറം കാണാറുള്ളത് രണ്ട് ഭാഗത്തും ഒരുപോലെ തന്നെ കാണാറുണ്ട് ഇങ്ങനെ കാണിക്കുന്നത് ഒരു സീരിയസ് റെഡ് അലേർട്ടായി തന്നെ കാണാം ഇങ്ങനെ കാണുമ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ട് എത്രയും പെട്ടെന്ന് ചികിത്സ നേടേണ്ടതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ അഞ്ച് വിഭാഗങ്ങളിൽ ഏതാണോ നിങ്ങൾക്കുള്ളതെന്ന് കണ്ടെത്തിയിട്ട് തന്നെ ഇതിന് ചികിത്സ നേടണം ഒരിക്കലും ഒരു പൊടിക്കൈ കണ്ടോ അല്ലെങ്കിൽ ഹോം റെമഡീസ് കൊണ്ടോ മാറ്റാൻ പറ്റുന്നതല്ല അക്കാൻതോസസ് നൈഗ്രിക്കൻസ് എന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഓരോ അസുഖങ്ങൾക്ക് ലക്ഷണങ്ങളായി കൊണ്ട് പുറമേ കാണിച്ചു തരുന്ന ഒരു കറുപ്പ് കളർ അല്ലെങ്കിൽ ഒരു കട്ടി കൂടിയ സ്കിന്നേ എന്നുള്ളത് മാത്രമാണ് നമ്മൾ പുറത്ത് കാണുന്നത് ഉള്ളിൽ നമ്മളിപ്പോൾ ഈ മുന്നേ പറഞ്ഞ ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ എന്ന് കണ്ടുകൊണ്ട് തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഫസ്റ്റ് നേടേണ്ടത് എന്നതിന് ശേഷം മാത്രം തന്നെ ഈ പൊടിക്കൈകളിലേക്കും മറ്റേ ഹോം റെമഡീസിലേക്കൊക്കെ തന്നെ നിങ്ങൾ പോവുക എല്ലാവരും എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വന്നു ഇത് പുറത്ത് പറയേണ്ട അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതെന്താന്നുള്ളത് വിചാരിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഇപ്പം നമുക്കൊരു കല്യാണ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഇത് മാറ്റണം എന്നുള്ളതായിരിക്കും വേഗം ഉദ്ദേശം മേ ബി അവർക്ക് തടി കൂടുതലുണ്ടായിരിക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും സ്ത്രീകളേസിലൊക്കെ ആണെങ്കിൽ പി സി ഒ ഡി പീരീഡ്സ് കൃത്യമല്ലാത്തത് അർത്ഥം ഓരോ രീതിയിൽ ഓരോ പ്രാവശ്യം വരിക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ ഇതൊക്കെ ഞാൻ പിന്നെ മാറ്റിക്കോളാം അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മാറ്റിക്കോളാം എന്നുള്ള രീതിയിൽ ഫസ്റ്റ് എന്തായാലും ഈ ഹോം റെമഡീസും കാര്യങ്ങളും അല്ലെങ്കിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ പുറത്ത് പരറ്റിയിട്ട് ഇത് പെട്ടെന്ന് ഈ കല്ലിപ്പ് കുറക്കണം അല്ലെങ്കിൽ ഈ കറുത്ത നിറം ഒന്ന് മാറണം എന്നുള്ള രീതിയിലാണ് കൂടുതൽ ആൾക്കാരും ചിന്തിക്കുക പക്ഷേ ഇത് ഉള്ളിലിപ്പോൾ ഈ ചിലപ്പോൾ പ്രീ ഡയബറ്റീസിൻ്റെ അതായത് ഡയബറ്റീസിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണിച്ചിരും ചിലർക്ക് പി സി ഒഡിൻ്റെ ലക്ഷണമായിട്ട് കാണിച്ചിരും ചില ആൾക്കാർക്ക് ഇത് തടി കൂടാനുള്ള രീതിയിലായിരിക്കും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു അപ്പോൾ ഇത് ഏതെങ്കിലും ആണോ എന്നുള്ളത് തന്നെ ഫസ്റ്റ് എന്തായാലും ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം പിന്നെ കട്ടി കൂടാന്നുള്ളതിന് പുറമെ തന്നെ ചില ആൾക്കാർക്ക് അത് ചൊർച്ചിലായിട്ട് അല്ലെങ്കിൽ കാണുന്നതിനുള്ള ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ അത് എപ്പോഴും ഒരു ഇറിറ്റേഷൻ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ഇതിന് കാണിക്കാറുണ്ട് അപ്പോൾ ഈ കറുപ്പ് നിറം എന്നുള്ളതിനുപരി ഇത് എന്താണ് ഇതിന് കാരണം എന്നുള്ളതിലേക്ക് പോയിട്ട് തന്നെ ഇതിലേക്ക് ട്രീറ്റ് െന്റ് നോക്കാം ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മെലാനിൻ എന്നൊരു ഘടകമാണ് നമ്മുടെ സ്കിന്നിന് അതേപോലെ തന്നെ നമ്മുടെ മുടിക്കൊക്കെ തന്നെ കളർ കൊടുക്കുന്നത് മെലാനിൻ കൂടുമ്പോൾ ഹൈപ്പർ കെരാറ്റിനൈസേഷൻ സംഭവിക്കുന്നത് കൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒരു സ്കിൻ ടാഗും കൂടി കാണാം കഴുത്തിന് ചുറ്റും കൂടി തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു കറുപ്പ് നിറത്തിന്റെ കൂടെ തന്നെ ഒരു ചെറിയ ചെറിയ സ്കിൻ ടാഗുകളും കൂടുതലായിട്ട് കാണുന്നത് ഞാനിപ്പോ പറഞ്ഞു പി സി ഓടിക്കാർക്കും ഇതേ രീതിയിൽ കാണിക്കാറുണ്ട് എന്നുള്ളത് എക്കാം നൈഗ്രിക്കൻസ് അല്ലെങ്കിൽ കഴുത്തിന്റെ ബാക്കിലൊക്കെ കറപ്പ് നിറത്തിൽ കാണിക്കാറുണ്ട് ഇങ്ങനത്തെ പേഷ്യൻസ് ഒ പിയിൽ വരുന്ന സമയത്ത് സാധാരണയായിട്ട് നമ്മൾ സാധാരണ കാണാറുള്ളത് വയസ്സിന് താഴെ ആൾക്കാരെ അതേപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിന് മേലെ കുട്ടികളെ ഈ പെൺകുട്ടികൾ വരുന്ന സമയത്ത് അവർ ഒരിക്കലും എന്താണ് തെറ്റാണ് അല്ലെങ്കിൽ ആർത്തവം കറക്റ്റ് രീതിയിൽ വരുന്നില്ല എന്നുള്ള രീതിയിലല്ല നമ്മളെ എടുത്ത് വരുന്നത് അവർ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് കാണിക്ക് പറയാറുള്ളത് കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ഭയങ്കര ഡാർക്കായിട്ട് വരുന്നുണ്ട് അതേപോലെ തന്നെ വയറൊക്കെ നല്ല ചാടുന്നുണ്ട് ഇങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ പറയാറുള്ളത് ഇതിൻ്റെ കൂടെ നമ്മൾ നമ്മളെ കേസ് ഇങ്ങനെ ഭാഗമായിട്ട് ചോദിക്കുന്ന സമയത്താണ് പീരീഡ്സ് ഒന്നും കറക്റ്റ് അല്ല അതിങ്ങനെ ഫസ്റ്റൊക്കെ നല്ല രീതിയിൽ രണ്ട് എന്താണ് കറക്റ്റ് രണ്ട് മൂന്ന് മാസം വന്നിരുന്നു ഇപ്പോൾ ആറ് മാസം കൂടുമ്പോഴേക്കാണ് വരുന്നത് എന്നുള്ളത് അപ്പോൾ നമ്മൾ അവർക്കൊരു സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് അവർക്ക് പി സി ഒ അല്ലെങ്കിൽ ഹോർമോൺ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെ തിരിച്ചറിയുന്നത് ഈ അണ്ടാശയ കുമിളകളൊക്കെ തന്നെ അതാണ് നമ്മൾ പി സി ഒ പറയുന്നത് പക്ഷേ ഇത് അവർ ഒരിക്കലും ഫസ്റ്റ് ഇതാണെന്ന് തന്നെ അവർ തിരിച്ചറിയുന്നില്ല അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരീരം ഈ ലക്ഷണങ്ങൾ കാണിച്ചു തരുമ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് ബേക്കോട്ടേക്ക് ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ശരീരത്തിൽ ഉണ്ട് തന്നെ ചില ആൾക്കാർ തിരിച്ചറിയുന്നത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തൊക്കെ അസുഖങ്ങളായിക്കോട്ടെ അതിനൊക്കെ തന്നെ ശരീരം കാണിച്ചു തരുന്ന ഈ ലക്ഷണങ്ങളെ നമ്മൾ നോക്കിയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിലിപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യാമെന്നുള്ളത് നോക്കാം കാര്യമായിട്ട് ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഡയബറ്റിക് ആണോ എന്നുള്ളത് നോക്കാം എച്ച് ബി എം ചെക്ക് ചെയ്യാം അതേപോലെ പ്രീ ഡയബറ്റീസ് ആണോ എന്നുള്ളത് ഫാസ്റ്റിങ്ങിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഷുഗറും കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് നോക്കാം അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ കേസിൽ ടി എസ് എച്ച് ടി ത്രീ ടി ഫോർ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാം പിന്നെ ചില ആൾക്കാർക്ക് ഹാഷ്യമോട്ടോസ് തൈറോഡേറ്റിസിലും ഇതേപോലെ കാണിക്കാറുണ്ട് അവർ ആ രീതിയിലും കൂടി ആൻറ്റി

പിന്നെ പി സി ഒ ഡിക്കാരും നമ്മൾ പറഞ്ഞാൽ ഹോർമോണൽ ടെസ്റ്റ് ചെയ്യാം അതുപോലെ തന്നെ എന്താണ് യൂസ് ചെയ്യമനും കൂടി ചെയ്യാം ഞാൻ പറഞ്ഞു ചില മെഡിസിൻ കൊണ്ട് ഇങ്ങനെ വരാം എന്നുള്ളത് ഓറൽ കോൺട്രാസെപ്റ്റീവ്സോ അങ്ങനെ വേറെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ വരാം അല്ലെങ്കിൽ ഈ സ്റ്റിറോയിഡ്സ് ഒക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ കൺസേൺ ഡോക്ടേഴ്സിനെ കാണിച്ചുകൊണ്ട് ഈ മെഡിസിന് പകരമായിട്ട് വേറെ ഏതെങ്കിലും മെഡിസിൻ അവർക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം അപ്പോൾ അതിൻ്റെ ഡോസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റുകയാണെങ്കിൽ തന്നെ ചില ആൾക്കാർക്ക് ഈ കറുപ്പ് നിറങ്ങളൊക്കെ മാറുന്നത് കാണാറുണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിലൊക്കെ നിങ്ങൾ പോകുന്നതോട് കൂടി തന്നെ ചില കാര്യങ്ങളും കൂടി വീട്ടിൽ ചെയ്യാൻ നോക്കുക ഇനി എന്തൊക്കെ നിങ്ങൾ ണെങ്കിലും ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറുന്നതല്ല ഈ കറുപ്പ് നിറങ്ങളൊക്കെ തന്നെ അപ്പോൾ ഇതിനെന്താ വെച്ചാൽ നമ്മൾ ഒരു ഒരു മെത്തേഡ് ഫോളോ ചെയ്യുമ്പോൾ ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം നമ്മൾ അത് ചെയ്തിരിക്കണം മൂന്ന് മുതൽ മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ രീതി ചെയ്യുമ്പോൾ മാത്രമാണ് ആ കളറ് പോകുന്നത് സ്കിന്നിൻ്റെ പുറമേ ലെയർ കട്ടി കൂടുന്നതാണ് അത് ഒരിക്കലും തന്നെ നമ്മൾ ചെത്തി കളിയുക അല്ലെങ്കിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളയുക ഒരച്ച് ചകിരോ കാര്യങ്ങളൊക്കെ ഇട്ട് ഒരച്ച് കളിയുക ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത് ഇത് മൈൽഡായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഡേ ബൈ ഡേ നമ്മൾ ഡെയിലി ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് ദിവസം ചെയ്യുമ്പോൾ സ്കിന്ന് സ്വാഭാവികമായിട്ടും അതിനോട് റിയാക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ കറുപ്പും കറ നിറങ്ങളും കാര്യങ്ങൾ പോകണം അപ്പോൾ ഒരിക്കലും നമ്മളത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പോകണം അല്ലെങ്കിൽ നാളെ എൻ്റെ കല്യാണേ ഇന്നെ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി എടുക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത് ഇത് എപ്പോഴും ഒരു നമ്മളൊരു ലോങ് ടൈം ട്രീറ്റ്മെൻറ്റ് ആയിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ ലോങ് ടൈം നമ്മൾ ഡെയിലി ഹോം നമ്മളിപ്പോൾ ഹോം റെമഡീസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത് അപ്പോൾ അത് നമ്മൾ ഡെയിലി വീട്ടിൽ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു സിക്സ് മന്ത്സ് തന്നെ നമ്മളിതിന് ചെയ്യുന്നില്ല തീരുമാനത്തിലേക്ക് വെച്ചിട്ട് ചെയ്യാം ഒരു കാര്യം നമ്മൾ ആറ് മാസം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം ചെയ്തിട്ട് അത് നിങ്ങൾക്ക് മാറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു മെത്തേഡിലേക്ക് പോകാം ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയുന്നത് അപ്പോൾ ഒരു കാര്യം ചെയ്തിട്ട് ഒരു കുറവില്ല എന്നുണ്ടെങ്കിൽ അതായത് ഒന്നും നിങ്ങൾക്ക് ആ കറുപ്പ് നിറങ്ങളും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുക അപ്പോൾ അടുത്ത കാര്യങ്ങൾ ഇതേപോലെ തന്നെ ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തു നോക്കുക ഫസ്റ്റ് നമ്മളിതിൽ ഹോം റെമഡി ആയിട്ട് ഞാൻ പറയുന്നത് ഒരു നമ്മുടെ വാളംപുള്ള വാളംപുള്ള പറയുമ്പോൾ അതിൽ ടാട്ടാറിക് ആസിഡാണ് കൂടുതലായിട്ടുള്ളത് അതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതേപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഒരു ചെറിയ ഡിറ്റർജൻറ്റ് എഫക്റ്റ് ഉണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനെ നല്ല സ്കിന്നിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട് പക്ഷേ ഇത് ഒരു നമുക്ക് സെൻസിറ്റൈസ്ഡ് ആയ സ്വരെ അധികം മായിട്ട് ഇത് ഉപയോഗിക്കരുത് അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്കും ഇത് ഉപയോഗിച്ചു കൊടുക്കരുത് ഒരു സ്കിന്നൊക്കെ ഒന്ന് മെച്ചൂരിറ്റി ആയതിനു ശേഷം മാത്രം ഇങ്ങനത്തെ അത് ഉപയോഗിക്കാൻ നോക്കുക നമ്മളിപ്പോൾ ഈ പറഞ്ഞ വാളാമ്പുളി അതൊരു ചെറിയ നെല്ലിക്കൻ്റെ വലുപ്പത്തിലെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക എന്നിട്ട് ജ്യൂസിലേക്ക് നമ്മൾ കടലപ്പൊടീൻ്റെ ഒരു ടീസ്പൂൺ എടുക്കുക അതേപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂണിൽ തേനും എടുത്തിട്ട് ഇത് നന്നായിട്ടൊരു മിക്സ് ചെയ്തിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കുക ഈ ഇത് നമ്മുടെ കയത്തിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ അതേപോലെ ആംബിറ്റ്സ് എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ഈ കറുപ്പ് നിറം കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് അവിടെയൊക്കെ അപ്ലൈ ചെയ്തതരാ ഒന്ന് നന്നായിട്ട് നമ്മൾ ഒരു കട്ട് ചെയ്താൽ നല്ലൊരു കട്ട് ചെയ്താൽ അപ്ലൈ ചെയ്തിട എന്നതിനുശേഷം കുറച്ച് സമയം ഒരു പത്ത് ഇരുപത് മിനിറ്റ് നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ മാക്സിമം പത്ത് മിനിറ്റ് വെച്ചാൽ മതി അല്ലാത്തവർക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെക്കാം എന്നതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി കളയാം ഒരിക്കലും തന്നെ ഇത് ഉറച്ച് കളയരുത് അതേപോലെ തന്നെ ചെകിരി കാര്യങ്ങളൊന്നിട്ട് ഇത് ഒരക്കരുത് നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കോട്ടൻ്റെ തുണിയോ കാര്യങ്ങളോ വെച്ചിട്ട് നന്നായിട്ട് ലൈറ്റായിട്ട് ഒന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കളയുക വെള്ളം നനച്ചിട്ട് തന്നെ കളയാൻ നോക്കുക അങ്ങനെ അത് കളയുന്ന ഒരു ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് സ്കിന്നൊക്കെ നന്നായിട്ട് സ്മൂത്തനാവും അതേപോലെ തന്നെ ഈ കറുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും ഈ പറഞ്ഞ കാര്യം ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റില്ല നമ്മൾ അടുത്ത മെത്തേഡിലേക്ക് പോകും അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ പുളിച്ച മോര് എടുക്കുക പുളിച്ച മോര് ഒന്ന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതേപോലെ തന്നെ കടലപ്പൊടി ചെറുപയർ പുരിപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി നമ്മൾ ഈ പച്ച ചെറുപയറിനേക്കാളും നല്ലത് കുറച്ചും കൂടി മഞ്ഞല്ല നമ്മളൊരു പരിപ്പായിട്ട് പറയണം ചെറുപയർ പരിപ്പായിട്ട് അതാണ് ൂടി പൊടിച്ചിട്ട് വേക്കാൻ നല്ലത് അത് ഇതേപോലെ തന്നെ ഒരു മിക്സ് ഉണ്ട് ആക്കിനേഷം നന്നായിട്ട് അപ്ലൈ ചെയ്ത് തരാം അപ്ലൈ ചെയ്ത് എപ്പോഴും ഒരു ഈവൻ പാർട്ടിൽ എപ്പോഴും നന്നായിട്ട് ഇങ്ങനെ ഒരു കട്ടി തന്നെ അപ്ലൈ ചെയ്ത് എന്നിട്ട് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി കളയാം കഴുകിക്കളയാം ഇതെപ്പോഴും ഉരക്കരുത് എന്നുള്ളതാണ് ഇതിൽ ആയിട്ട് ചെയ്യേണ്ടത് മൂന്നാമതായിട്ട് ഇതേലൊന്നും കൂടി ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അരിവെയ്പ്പ് അരിവേപ്പ് ഇതേപോലെ തന്നെ നന്നായിട്ട് അരച്ചിട്ട് അരച്ചിട്ട് അതിൻ്റെ ഒരു പേസ്റ്റ് പോലെ ഉള്ളത് എടുക്കുക അതിലേക്ക് നമുക്ക് നല്ല പച്ചമഞ്ഞളും കൂടി ഇതേപോലെ ആരിവേപ്പിൻ്റെ കൂടെ തന്നെ പച്ചമഞ്ഞളും കൂടി ഒന്ന് അരച്ചിട്ട് അല്ലെങ്കിൽ ഇനി നമ്മൾ വീട്ടിൽ തന്നെ ആണെങ്കിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയാലും മതി അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിടാം നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് കഴുകി കളയുകയും ചെയ്യാം നിങ്ങൾക്ക് ഈ മെത്തേഡുകളൊക്കെ തന്നെ ഉപയോഗിക്കാം പക്ഷേ ഇതിൻ്റെ ഒക്കെ തന്നെ കൂടെ തന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ രീതിയിൽ ഇത് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഓരോ അസുഖങ്ങളുടെയും റെഡ് ഫ്ലാക്സ് ആയിനായിട്ട് തന്നെയാണ് പറയുന്നത് അല്ലെങ്കിൽ ഒരു സീരിയസ് ഇഷ്യൂസിനെ പുറത്ത് കാണിക്കുന്ന ഒരു ലക്ഷണങ്ങളായിട്ട് തന്നെ കണ്ടുകൊണ്ട് ഇതിന് നിങ്ങൾ ഉള്ളിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ മെയിനായിട്ട് എടുക്കുക പുറമേന്നുള്ളത് എപ്പോഴും നിങ്ങൾ ഒരു ഹോം റെമഡീസിലേക്ക് തന്നെ ആദ്യം ചിന്തിക്കാതെ എന്താണ് എന്താണിതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്നെ ഫസ്റ്റ് എടുക്കാൻ നോക്കാം ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അതേപോലെ തന്നെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ടെങ്കിൽ കൊടുത്ത വാട്ട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ആഫിയാലോ സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല